Kumkumapoovu എന്നൊരൊറ്റ സീരിയലിലൂടെ ശാലിനിയായി എത്തി മിനി സ്ക്രീൻ ആരാധകരുടെ മുഴുവൻ പ്രിയങ്കരിയായ നടിയാണ് shelly kishore. എന്നാൽ ഷെല്ലിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ കുടുംബാംഗങ്ങളെക്കുറിച്ചോ ഒന്നും ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പോഴത്തെ ആദ്യമായി ഷെല്ലിയുടെ സ്വകാര്യ ജീവിതത്തിലെ ചില വേദനിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയം കേട്ടപ്പോൾ ഒരുപാട് പേർക്ക് വിഷമം തോന്നി എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരം ചിറയൻകീഴ് സ്വദേശിനിയാണ് ഷെല്ലി. പക്ഷേ പഠിച്ചതും വളർന്നതുമെല്ലാം താരം ദുബായിലായിരുന്നു. സിവിൽ എഞ്ചിനീയറായ അച്ഛനായിരുന്നു അവിടെ ജോലി. പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. നാട്ടിലെത്തിയ ഷെല്ലി ആവട്ടെ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ശേഷം കണ്ടന്റ് റൈറ്ററായി ജോലി ചെയ്യുന്നതിനിടെയാണ് വിവാഹം നടന്നത്. കുങ്കുമപ്പൂവിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കിഷോർ തന്നെയാണ് ഷെല്ലിയുടെ ഭർത്താവ്. എന്തിന് കുങ്കുമപ്പൂ ക്ലൈമാക്സിൽ നായിക ശാലിനി ഗർഭിണിയായ അതേസമയം യഥാർത്ഥ ജീവിതത്തിലും ഷെല്ലി ഗർഭിണിയായിരുന്നു. സീരിയൽ തീർന്നതോടെ കുഞ്ഞിന്റെ കാര്യം നോക്കാനായി താരം അഭിനയ രംഗത്ത് നിന്നും പിന്മാറുകയും ചെയ്തു. ആൺകുഞ്ഞാണ് നടിക്കും കിഷോറിനും ജനിച്ചത്. യുവൻ കിഷോർ എന്നാണ് പേര്. അവന്റെ ജനനശേഷമാണ് മനസ്സിലായത് ഓട്ടിസമാണ് കുട്ടിക്കെന്ന്. വളരെയധികം തകർന്നു പോയ നിമിഷങ്ങളിലൂടെയായിരുന്നു അന്ന് ഷെല്ലിയും ഭർത്താവും കടന്നുപോയത്. എങ്കിലും മാനസിക ധൈര്യം കൊണ്ട് എല്ലാം നേടിയെടുക്കുകയായിരുന്നു. പക്ഷേ എന്തൊക്കെ തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുമ്പോഴും സ്വകാര്യ ജീവിതത്തിൽ മകനുണ്ടായ വിധി നടിയെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനിടയിലാണ് മകന് എ ഡി എച്ച് ഡി എന്ന മറ്റൊരു അവസ്ഥ ഉണ്ടാവുന്നത്. ഇപ്പോൾ പത്ത് വയസ്സുകാരനാണ് നടിയുടെ മകൻ. കഴിഞ്ഞ ദിവസം ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കവെയാണ് മകന്റെ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് ഷെല്ലി ഒരുപാട് ദുഃഖിച്ചത്. ദൈവം എപ്പോഴും ഷെല്ലിയുടെ ഒപ്പം ഉണ്ടാകുമെന്നും ഞങ്ങളുടെ പ്രാർത്ഥനയും കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ള കമന്റുകളാണ് ഷെല്ലി ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞതിന് ശേഷം സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്.